ലക്ഷ്മി, ശരിയായ ചരിത്രം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏക വഴി എന്ന് പറയുന്നത്. ഈ വിവാദങ്ങൾ മനഃപൂർവ്വമായി ഉണ്ടാക്കിക്കോട്ടെ, പക്ഷേ ജനങ്ങൾ ഇതിൻ്റെ ശരി ഇത് ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ മാത്രമേ നമുക്കതിലേക്ക് എത്താൻ പറ്റൂ. ഇവിടെ നന്ദു സൂചിപ്പിച്ചു, ഇത് കാവിക്കൊടി നേരത്തെ ഭാരതാംബയുടെ കയ്യിലുണ്ടായിരുന്നതാണ് എന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ പറയുന്നത് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരടക്കം ഇതിനകത്ത് മുഴുവൻ ചരിത്രം പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകരിച്ച കോൺഗ്രസ് പാർട്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രൂപീകരിച്ച പാർട്ടി, ആ പാർട്ടി തുടക്കം മുതൽ തന്നെ പലതരത്തിലുള്ള പല രൂപത്തിലുള്ള കൊടികളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്ന കൊടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സ്വീകരിച്ച കൊടി, അതിനു മുമ്പും ത്രിവർണ്ണമുണ്ട്. ആ ത്രിവർണ്ണ പതാക ആണ് കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യൻ ഇന്ത്യ ഇപ്പോഴുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ ത്രിവർണ്ണ പതാകയും നമ്മുടെ അശോക ചക്രമടക്കമുള്ള ചക്രമടക്കമുള്ള നീലചക്രമടക്കമുള്ള പതാകയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ വളരെ വ്യക്തമായ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, ആ ത്രിവർണ്ണത്തെക്കുറിച്ചാണ്. ആ ത്രിവർണ്ണം കയ്യിലേന്തിയിട്ടുള്ള ആ കൊടി, അതുതന്നെയാണ് മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്തത്. ഞാൻ ആ ചരിത്രത്തെ ഇന്ന് നെഗേറ്റ് ചെയ്യുന്നില്ല, ചരിത്രം ഇല്ലാതാകുന്നില്ല. ഞാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ശ്രീ സുരേഷോ അല്ലെങ്കിൽ ആരെങ്കിലും വ്യത്യസ്തമായി പറഞ്ഞാൽ ചരിത്രം ഇല്ലാതാകുന്നില്ല. യഥാർത്ഥ ചരിത്രം പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലാത്ത ചരിത്രങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത കാര്യം പറഞ്ഞു വാരണാസിയിൽ, ശരിയാണ്, ഞാൻ അവിടെ പോയി കണ്ടിട്ടുണ്ട്. ഇനി മറ്റൊന്നുകൂടിയുണ്ട് പ്രധാനമായിട്ട്, നമുക്ക് ഒരു സ്റ്റാച്ചു തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയി കാണുക. തിരുവനന്തപുരത്തല്ല, അത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയുടെ ആ മുനമ്പത്ത് ഈ നമ്മൾ പറയുന്ന ഭാരത് മാതാവ് തന്നെ ഉണ്ട്, കയ്യിൽ ത്രിവർണ്ണമാണുള്ളത്. ഇവിടെ ശ്രീ സുരേഷ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. സുരേഷ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കാവിക്കൊടിയെക്കുറിച്ചുള്ളതാണ് പ്രശ്നം. ഭാരതാംബ എന്ന് പറയുന്ന കോൺസെപ്റ്റിന് പകരം സുരേഷ് ഒരുപക്ഷെ സുരേഷിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം അത് പറയാൻ അനുവദിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഈ എനിക്കത് തടസ്സമാവില്ല, കാരണം അത് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നൊരു കാര്യമായതുകൊണ്ട് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഭാരതാംബയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കാണുന്ന ഈ ചിത്രത്തിലെ ഭാരതാംബയല്ല, അവിടെയാണ് പ്രശ്നം. ആ ചിത്രത്തിലെ ഭാരതാംബയെ ഉപയോഗിച്ചത് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉണ്ടായതിനു ശേഷമാണ്. അവരതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിൻ്റെ കൃത്യചരിത്രമാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയം പിന്നെ പറയാം. അതിനകത്തുള്ള കൃത്യചരിത്രം ഛത്രപതി ശിവജി ഉപയോഗിച്ചിരുന്ന ആ ധ്വജം എന്ന വാക്കാണെന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുക അല്ലേ, അങ്ങനെയല്ലേ നന്ദു ഉപയോഗിക്കുക? അതെ, ആ ധ്വജം എന്ന് പറയുന്ന വാക്ക് ആ സാധനമാണ്, ആ ധ്വജമാണ്. നമ്മൾ കൊടി എന്ന് പറയുന്നതിന് പകരം ആർ എസ് എസ് അതിന് ഉപയോഗിച്ചിരുന്ന വാക്കെന്ന് പറഞ്ഞാൽ ധ്വജമാണ്. ആ കാവി ധ്വജമാണ് ഈ ഭാരതമാതാവിൻ്റെ കയ്യിലുള്ളത്. അത് യഥാർത്ഥത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ആരാധിക്കുന്ന ഭാരതമാതാവല്ല. അത് രാഷ്ട്രീയ സ്വയം സേവക സംഘം അവരുടെ പരിപാടികളിൽ ആരാധിക്കുന്ന, അവർ കാണുന്ന, അവർ അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള ഹിന്ദു രാഷ്ട്രം, ആ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ ഭാരതമാതാവാണ്. ആ ഭാരതമാതാവിനെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളിൽ അതിൻ്റെ അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഞാൻ സമ്മതിക്കുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൻ്റെ ആളാണ്, ആർ എസ് എസ്കാരനാണ്. രാജ്യത്തിൻ്റെ ഇപ്പോൾ Kerala ത്തിൻ്റെ ഗവർണർ ആർ എസ് എസ്കാരൻ. അവരൊക്കെ പരസ്യമായി സമ്മതിക്കുന്ന കാര്യമാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ അവരൊക്കെ ആ സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് അവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നത് ഇന്ത്യയുടെ ഭരണഘടനയിലാണ്. അതാണ് എൻ്റെ പ്രത്യേകത. അവിടെ ശ്രീ സുരേഷ് ഭരണഘടന, അദ്ദേഹം സുരേഷ് ഭരണഘടന സത്യപ്രതിജ്ഞ അത് അത് കൈതൊട്ട് അല്ലെങ്കിൽ അത് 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 അതിൽ അതിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ സുരേഷും ആ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാജ്യത്തിൻ്റെ ഭരണഘടനയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിത്തറ. The Bible, the Quran, അതോടൊപ്പം തന്നെ ഭഗവത്ഗീത, എന്തും എന്താണ് രാജ്യത്തിൻ്റെ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്തു തന്നെയാണ് നമ്മൾ കണ്ടു. രണ്ടാം തവണ മൂന്നാം തവണ അദ്ദേഹം വരുന്നതിന് മുമ്പ് അദ്ദേഹം ഈ ഭരണഘടനയെ ഇങ്ങനെ നെറ്റിയിൽ തൊട്ട് നമസ്കരിക്കുന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അത് ചെയ്തത് ഞാൻ ടി വിയിൽ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇവർ ബാധ്യസ്ഥരാണ്. അവർക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളെല്ലാം രാഷ്ട്രീയപരമായിട്ടാണ് മത്സരിക്കുന്നത്. ഞാൻ കോൺഗ്രസ്സായിട്ട് മത്സരിക്കും, സുരേഷ് സി പി എം ആയിട്ട് മത്സരിക്കും, നന്ദു ബി ജെ പി ആയിട്ട് മത്സരിക്കും. പക്ഷേ സർക്കാർ രൂപീകരിച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ എന്തില്ല, അവിടെ സി പി എം ഇല്ല, അവിടെ കോൺഗ്രസ് ഇല്ല, അവിടെ ബി ജെ പി ഇല്ല. മറിച്ച് Kerala ത്തിലെ സർക്കാർ, ഇന്ത്യയുടെ സർക്കാർ, ആ സർക്കാരിൻ്റെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത് ചെയ്യുന്നത് തെറ്റായ കീഴ്വഴക്കമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു മാതൃകയല്ല. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ആളുകൾ മാതൃകാപരമായി പെരുമാറുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം ലക്ഷ്മി. നമുക്കറിയാം, തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ നമ്മൾ പെരുമാറ്റച്ചട്ടത്തെക്കുറിച്ച് പറയാറുണ്ട്. എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഈ പെരുമാറ്റച്ചട്ടം? ഇപ്പം ഞാൻ ഇപ്പം ഇവിടെ ഈ സ്ഥാനത്തിരിക്കുന്ന സുരേഷ് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം അദ്ദേഹം ഉപയോഗിക്കില്ല. ഉപയോഗിച്ചാൽ ആരും തടയും എന്നതല്ല, പക്ഷേ അതൊരു മര്യാദയുടെ ഭാഗമല്ല. കാര്യം എന്താണ്? അതവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പം ജനങ്ങളുടെ പണം കൊണ്ട് ഓടുന്ന ആ കാർ ആ കാറ് അദ്ദേഹം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നിലവിൽ ഒരു പെരുമാറ്റച്ചട്ടമായി നമ്മൾ പറയും. നമ്മൾ പറയാറില്ലേ, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു, അതുകൊണ്ട് തന്നെ പദ്ധതികളും പരിപാടികളും സർക്കാർ പോലും പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ ഭാരതാംബ എന്ന് പറയുന്നത് നന്ദു പറഞ്ഞതുപോലെയല്ല. നൂറ്റി നാൽപ്പത് ജനങ്ങൾ കോടി കോടി ജനങ്ങൾ ആരാധിക്കുന്ന ഭാരതാംബയല്ല ഇവർ ഇപ്പോൾ എവിടെ എവിടെ വച്ചിരുന്നത്, ഈ സെനറ്റ് ഹാളിൽ വെച്ചിരുന്നതും അതോടൊപ്പം തന്നെ രാജ്ഭവനിൽ വെച്ചിരുന്നതും. ഇത് രണ്ടും തികച്ചും തെറ്റാണ്. അപ്പം മാതൃകയാകേണ്ടവർ മാതൃകയാകുന്നതിന് പകരം ആളുകൾക്ക് കൊടുക്കുന്ന സന്ദേശം ഏറ്റവും മോശപ്പെട്ട സന്ദേശമാണ്. അപ്പം ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആളിത് ചെയ്യുമ്പോൾ ബാക്കി എല്ലാവർക്കും ഇത് ചെയ്യണമെന്ന് തോന്നും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം ഇവരെപ്പോലുള്ള ആളുകൾ നാളെ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ആശയം ഇവിടെ നടപ്പാക്കാൻ അവർ ശ്രമിക്കും. അപ്പോൾ ഫാസിസം കടന്നു വരും. സ്വാഭാവികമായി ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള ചെയ്തികൾ വരുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത്. അപ്പോൾ അവരടിക്കും. അതാണ് നേരത്തെ സുരേഷ് പറഞ്ഞത്, കെ എസ് യുവിൻ്റെ ചെറുപ്പക്കാർ ഇന്നലെ അവിടെ ചെന്ന് കിടന്ന് അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച് അവർ ശക്തമായി അടി വാങ്ങിച്ചു. ഇനി അപ്പോൾ സുരേഷ് അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഇതേ കെ എസ് യുക്കാർക്ക് തന്നെ കാസർഗോഡ് ചെടിച്ചട്ടി കൊണ്ട് അടിച്ചത് സുരേഷിൻ്റെ പാർട്ടിക്കാരാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ അല്ല അല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അല്ല, അതിൻ്റെ കാര്യമൊന്നും പറയണ്ട, എല്ലാവർക്കും അറിയാത്ത കാര്യമാണ്.
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
ഞാൻ സുരേഷ് പറഞ്ഞു, ഞാൻ യാദൃച്ഛികമായിട്ട് പറഞ്ഞതാണ്, സത്യത്തെ സത്യമായിട്ട് പറഞ്ഞാൽ എവിടെ ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഫാസിസം നമ്മുടെ Kerala ത്തിൽ ഏത് ചില പാർട്ടികൾക്കിടയിൽ ഉണ്ടാകുന്നു. ഞാൻ പറഞ്ഞു അതും തെറ്റാണ്. അപ്പോൾ കെ എസ് യുവിൻ്റെ ചെറുപ്പക്കാർ ഇവിടെ മാത്രമല്ല, അവിടെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഫാസിസ്റ്റ് സമീപനം സ്വീകരിച്ചപ്പോൾ, തെറ്റായ സമീപനം സ്വീകരിച്ചപ്പോൾ ഞങ്ങൾ അവിടെയും ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. അവിടെയും ഞങ്ങൾക്ക് ചെടിച്ചട്ടി കൊണ്ട് അടിയുണ്ടായിട്ടുണ്ട്. അത് ഇവിടുത്തെ പോലീസുകാരല്ല അടിച്ചത് കേട്ടോ, അവിടുത്തെ പോലീസുകാരല്ല, ചെടിച്ചട്ടി മാറി അടിച്ചത് അവിടുത്തെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. അതിനകത്തൊരു സംശയമില്ല, സുരേഷിന് സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് രണ്ടും തെറ്റാണ്. അടിസ്ഥാനപരമായി ഈ രണ്ട് തെറ്റുകളെയും തിരുത്തി നമ്മൾ മാതൃകീയപരമായി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാൻ.
വ്യക്തമാണ്, വ്യക്തമാണ്.